സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവർക്കായി നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ ESTILO ആണ് വിൽപ്പന വെച്ചുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2011 മോഡൽ ESTILO LXI ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനോട് കൂടി തന്നെയാണ് ഈ വണ്ടി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണറാണ്. കൂടാതെ AC, power steering, two door power window ഉൾപ്പെടുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ ചങ്ങരകുളത്താണ് വണ്ടിയുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 1,45,000 രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.